ദുബായ് KMCC കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി വർക്കിംഗ് കമ്മിറ്റി മീറ്റപ്പ് സംഘടിപ്പിച്ചു. ദുബായ് കിസൈസ് ടോപ്പ് ഫാമിലി റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷനായി. യോഗത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ വിപുലപ്പെടുത്താനും ജോബ് സെൽ തുടങ്ങി വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോവാനും തീരുമാനിച്ചു. ജില്ലാ അധ്യക്ഷൻ സിദ്ദിഖ് കാലോടി, ജില്ലാ ജനറൽ സെക്രട്ടറി നൌഫൽ വേങ്ങര, ട്രഷറർ CV Ashraf, Chemmukkan Yahumon Haji, Mujeeb Kottakkal, Latheef Thekkanchery, Fakhruddin Marakkara, Nizamuddin, Shameem തുടങ്ങി പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികളായ റഷീദ് കാട്ടിപ്പരുത്തി, സയ്യിദ് മാറാക്കര, അഷ്റഫ് എടയൂർ, ഷെരീഫ് PV Karekkad, KK Rashid, TP Sharif, CK Mustafa, Rafeeq Ponmala, Razak Valanchery എന്നിവർ വിവിധ സബ് കമ്മിറ്റികളെക്കുറിച്ച് വിശദീകരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.